റോമിലെ ജെമല്ലി ആശുപത്രി കിടക്കയിൽ നിന്ന് ഇന്ത്യയിലെ രണ്ട് ലത്തീൻ രൂപതകൾക്ക് പുതിയ മെത്രാൻമാരെ നിയമിച്ച ഫ്രാൻസിസ് പാപ്പ. ആന്ധ്രാപ്രദേശിലെ കടപ്പ രൂപതയുടെ പുതിയ മെത്രാനായി രൂപതാ വൈദികൻ ഫാദർ പോൾ പ്രകാശിനെയും ഫാദർ ജോൺ കാർവല്ലിയെ രാജസ്ഥാനിലെ അജ്മീർ രൂപതയുടെ പുതിയ മെത്രാനുമായാണ് പാപ്പ നിയമിച്ചത്. കടപ്പ രൂപതയിൽപ്പെട്ട ബദ്വാലിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ ഇരുപത്തിയെട്ടിനായിരുന്നു നിയുക്ത മെത്രാൻ പോൾ പ്രകാശ് സജിനയുടെ ജനനം. ചെന്നൈയിലെ പുനമല്ലിയിലെ തിരുഹൃദയ സെമിനാരിയിൽ നിന്നും വൈദിക പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം ഡൽഹി സർവകലാശാലയിൽ നിന്നും മാധ്യമപ്രവർത്തനത്തിൽ ഡിപ്ലോമ കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഏപ്രിൽ പത്തിന് കർണാടകയിലെ ഉടുപ്പി രൂപതാതിർത്തിയിൽപ്പെട്ട മർഗോളിയിലാണ് അജ്മീർ രൂപതയുടെ നിയുക്ത മെത്രാൻ ജോൺ കാർവല്ലയുടെ ജനനം. സാമൂഹ്യ പ്രവർത്തനത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് പതിമൂന്നിന് പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് കോട്ട എന്ന സ്ഥലത്ത് വിശുദ്ധ പൗലൂസിന്റെ ഇടവകയിൽ സഹവികാരി, ലുദ്ദപ്പൂരിൽ ഇടവക വികാരി, അജ്മീർ രൂപതാ സാമൂഹ്യ സേവന വിഭാഗത്തിന്റെ മേധാവി തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച ശേഷമാണ് മെത്രാനായി നിയമനം ലഭിക്കുന്നത്. National desk, Vox News.